ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. സന്യാസ ജീവിതത്തിന്റെ സൗന്ദര്യവും തേജസ്സും തിരിച്ചറിഞ്ഞ് ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിലെ മിഷൻ മേഖലകളിൽ ശുശ്രൂഷ ചെയ്യുന്ന സന്യാസിനിമാരുടെ ജീവിതകഥ പറയുന്ന ഷോർട്ട് ഫിലിം പുറത്തിറക്കി M S M I സന്യാസിനി സമൂഹം. സന്യാസത്തിനും സന്യാസിനികൾക്കുമെതിരെ അപവാദങ്ങളും കുപ്രചരണങ്ങളും വ്യാപകമായി പ്രചരിക്കുമ്പോഴും ക്രിസ്തുവിനെ പ്രതി അതിനെയെല്ലാം അതിജീവിക്കുന്ന വിശ്വാസ തീക്ഷ്ണതയോടെ സന്യാസ ജീവിതം തെരഞ്ഞെടുക്കുന്ന യുവത്വത്തിന്റെ കഥയാണ് ഷോർട്ട് ഫിലിമിന്റെ പ്രമേയം.
ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, കഴിഞ്ഞ വർഷം നമ്മുടെ ഇടവകയിൽ നിന്നും മിഷനായി നൈജീരിയയിലേക്ക് പോയ സിസ്റ്റർ ദിയ തീവ്രവാദികളാൽ കൊല്ലപ്പെട്ട വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. സിസ്റ്ററോടുള്ള ആദരസൂചകമായി ഇന്നേ ദിവസം എല്ലാവരും പ്രാർത്ഥനയിൽ ചെലവഴിക്കണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം സിസ്റ്ററിന്റെ വിയോഗത്തിൽ വേദനിച്ചിരിക്കുന്ന സിസ്റ്ററിന്റെ കുടുംബത്തെയും സന്യാസ സമൂഹത്തെയും നമ്മുടെ ഇടവക സമൂഹത്തിന്റെ അനുശോചനം അറിയിക്കുകയാണ്.
M S M I Thalassery San Jose പ്രോവിൻസിലെ സന്യാസിനിമാരും M C V S സന്യാസ സഭയിലെ ബ്രദർ ഇമ്മാനുവൽ ജോസഫും ഭദ്രാവതി രൂപതയിലെ ബ്രദർ അനക്സ് ബിനോയിയും തലശ്ശേരി പരിയാരം ഇടവകയിലെ ഇടവകാംഗങ്ങളുമാണ് ഇതിൽ കഥാപാത്രങ്ങളായി എത്തുന്നത്. എം എസ് എം I സന്യാസിനി സമൂഹത്തിലെ സിസ്റ്റർ ജസ്റ്റീന ഷാജനാണ് ഇതിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്.
സിസ്റ്റർമാരെ, നമുക്ക് നൈജീരിയയിൽ ഒരു പുതിയ മിഷൻ സെന്റർ തുടങ്ങിയത് നിങ്ങളെല്ലാവരും അറിഞ്ഞതല്ലേ? ഈ നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിൽ നിന്നും സിസ്റ്റർ ദിയ ട്രാൻസ്ഫറായി അങ്ങോട്ട് പോവുകയാണ്. ദിയായിക്ക് നമുക്ക് ഈ രണ്ട് മൂന്ന് വർഷക്കാലം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ചെയ്ത എല്ലാ നല്ല ശുശ്രൂഷകൾക്കും സ്നേഹത്തോടെ നന്ദി പറഞ്ഞ് നല്ല ആശംസകളൊക്കെ അർപ്പിച്ചു വിടാം. നമുക്ക് വിഷമമുണ്ട് പോകുന്നതിൽ?
വിഷമമുണ്ടോന്ന് ചോദിച്ചാൽ മാത്രമേ, എന്നാലും നമ്മുടെ ഈശോ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലേ, നമുക്ക് പോകാം.
അതെ, പുതിയൊരു മിഷൻ സെന്റർ അല്ലേ? മോക്ക് തീർച്ചയായും അവിടെ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഈശോ മോളെ എപ്പോഴും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും.
Thank you മദറെ.
ദിയ പോകാൻ ഒരുങ്ങിയോ?
എല്ലാം എടുത്തു വെച്ചോണ്ടിരിക്കുന്നു സിസ്റ്റർ, ഏതാണ്ട് കഴിയാനായി.
ദിയ മിഷന് പോകുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയൊരു കാര്യമാണ്. ദൈവം പ്രത്യേകം അനുഗ്രഹിച്ചവർക്ക് കിട്ടിയ ഒരു കൃപയൊക്കെയാണ് ഇതൊക്കെ.
ശരിക്കും സിസ്റ്റർ,
ദിയ ഇവിടുന്ന് പോകുക എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സങ്കടമുള്ള കാര്യം. എന്നാലും ദൈവം തെരഞ്ഞെടുത്തതായതുകൊണ്ട് ഞങ്ങൾ മനസ്സാ പ്രാർത്ഥിക്കാം. ഓൾ the best മോളെ.
Thank you sister.
ഞങ്ങളുടെ പ്രാർത്ഥനയും യാത്രയിലും പ്രവർത്തനങ്ങളെല്ലാം കൂടെ ഉണ്ടാകും.
ആ സിസ്റ്ററെ, അവസാനം നൈജീരിയയിലേക്ക് തട്ടിയല്ലേ?
ആ, എങ്ങനെയുണ്ട്? എനിക്ക് വലിയ സന്തോഷമായി. ഞാൻ പോവാ.
ഇവിടുന്ന് രക്ഷപ്പെടുന്ന ഓർത്താണോ സിസ്റ്ററെ? അവിടുന്നേ ജീവനോട് ഇങ്ങോ ഇങ്ങോട്ട് വരുമെന്ന് വല്ല ഉറപ്പുണ്ടോ?
ഞാൻ അങ്ങനെയൊക്കെ പറയുന്നേ.
ക്രിസ്തുവിനും അവന്റെ സഭയ്ക്കും വേണ്ടി സന്യാസിനിമാരെടുക്കുന്ന ത്യാഗവും സമർപ്പണവുമാണ് ഒരു തുള്ളിയുടെ ഈ കണ്ണീരിന് പിന്നിലെന്ന ഷോർട്ട് ഫിലിമിലൂടെ വരച്ചു കാട്ടിയിരിക്കുന്നതെന്ന് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച സിസ്റ്റർ ജസ്റ്റിന ഷാജൻ ഷെക്കീന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
സന്യാസ ജീവിതത്തിന്റെ യഥാർത്ഥ ചൈതന്യം എന്തെന്ന് ഒന്ന് ലോകത്തോട് പറയാനുള്ള ഞങ്ങളുടെ ഒരു പരിശ്രമമായിരുന്നു ഒരു തുള്ളിയുടെ മുപ്പതാമത്തെ എപ്പിസോഡ്, ഈ കണ്ണീരിനു പിന്നിലെന്ന എപ്പിസോഡ്. സന്യാസ ജീവിതവും മഠങ്ങൾക്കുള്ളിലെ കണ്ണീരും സങ്കടങ്ങളും വേദനയും ഒക്കെ ലോകം പല രീതിയിൽ പലപ്പോഴും ചർച്ച ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വെളിച്ചത്തിൽ സന്യാസ ജീവിതത്തിന്റെ യഥാർത്ഥ കണ്ണീരെന്താണെന്ന് എല്ലാവരോടൊന്ന് പറയണമെന്ന് തോന്നി. അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു പരിശ്രമമായിരുന്നു. യഥാർത്ഥത്തിലെ സന്യാസിനികൾ, ഒരു യഥാർത്ഥ സന്യാസിനി കരയുന്നത് ഒരിക്കലും അവളുടെ സ്വാർത്ഥപരമായ സ്വന്തമായ വേദനകളെ പ്രതിയൊന്നുമല്ല. അത് സ്വർഗത്തെ പ്രതി, ക്രിസ്തുവിനെ പ്രതി, നഷ്ടമായി പോകുന്ന ആത്മാക്കളെ പ്രതിയുള്ള കരച്ചിലാണ്. അങ്ങനെ കരയുന്നവരാണ് യഥാർത്ഥത്തിൽ സന്യാസിനികൾ. അപ്പോൾ ആ ഒരു സന്ദേശം പകരുക എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് ഞങ്ങൾ ഒരു തുള്ളിയുടെ മുപ്പതാമത്തെ എപ്പിസോഡ് ചെയ്തത്. ഈശോയ്ക്ക് വേണ്ടി മരിക്കുവാ മരിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന സന്യാസ ജീവിതത്തിന്റെ ആ മാഹാത്മ്യം എല്ലാവരിലേക്കും ഒന്ന് പങ്കുവയ്ക്കുക, അതിനുവേണ്ടിയുള്ളൊരു എളിയ പരിശ്രമമായിരുന്നു ഒരു തുള്ളിയുടെ മുപ്പതാമത്തെ ഈ എപ്പിസോഡ്.
ഈ ഷോർട്ട് ഫിലിമിന്റെ തിരക്കഥ എഴുതിയത് സിസ്റ്റർ ജസ്റ്റീനയാണ്. ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത് സിസ്റ്റർ ജ്യോതി ജെയിംസ് ആണ്. സന്യാസിനിമാരായ sister Anit Abraham, sister Sheena Paul, sister Anitha Jose, sister Jereena എന്നിവരാണ് ഇതിൽ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഞാൻ വ്രതം ചെയ്ത അന്ന് രാത്രിയിലേ കിടക്കുന്നതിന് മുമ്പ് ഞാൻ ബൈബിള് തുറന്നു നോക്കി. എനിക്ക് കിട്ടിയത് വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും വചനങ്ങളാണ്. അന്ന് മുതൽ ആ വചനം എൻ്റെ ജീവിതമായി മാറി. ഞാൻ ഒരിക്കലും എൻ്റെ സങ്കടങ്ങളെ പ്രതി കരഞ്ഞിട്ടില്ല. ഞാൻ കരഞ്ഞത് അത്രയും ക്രിസ്തുവിനും അവിടുത്തെ സഭയ്ക്കും വേണ്ടി. പിന്നെ നൈജീരിയ മിഷൻ, അതെന്റെ ഈശോയുടെ സ്വപ്നമല്ലേ.
മോളെ, ദിയാ സിസ്റ്ററിനെ പോലെ നിനക്ക് കരയാൻ സാധിക്കുമെങ്കിൽ മഠത്തിൽ ചേരാൻ ഈ ചേട്ടൻ ഒരെതിർപ്പും പറയില്ല. വെറുതെ ഒരു സിസ്റ്ററായ പോരാ, നല്ല വിശുദ്ധിയായ സിസ്റ്ററാകണം.
കോവിഡ് രോഗികളുടെ ഇടയിലെ സ്തുത്യർഹമായ സേവനത്തിന് മലയാളികളായ സന്യാസിനിമാർക്ക് ഇറ്റലിയിൽ ആദരവ്. കമിലസ് സന്യാസിനി സമൂഹാംഗങ്ങളായ സിസ്റ്റർ ഡെയ്സി അണ്ണാത്തുകുഴിയിൽ, സിസ്റ്റർ തെരേസ് വെട്ടത്ത് എന്നിവരാണ് ഇറ്റാലിയൻ സർക്കാരിന്റെ ആദരവ് നേടിയത്.
റോമിനടുത്തുള്ള കമിലസ് സന്യാസിനി സമൂഹത്തിന്റെ മാദ്രെ ജുസപ്പീന വന്നീനി ആശുപത്രിയിൽ ഇരുപത് വർഷത്തോളമായി ശുശ്രൂഷ ചെയ്തു വരികയാണ് കണ്ണൂർ ചുങ്കക്കുന്ന് സ്വദേശിനി സിസ്റ്റർ ഡെയ്സി അണ്ണാത്തുക്കുഴിയിലും മാനന്തവാടി രൂപത നെല്ലിയോടി ഇടവകാംഗമായ വെട്ടത്ത് പരേതനായ മത്തായിയുടെയും മേരിയുടെയും ഏഴ് മക്കളിൽ മൂന്നാമത്തവളായ സിസ്റ്റർ തെരേസും. ഇവരോടൊപ്പം ഇതേ ആശുപത്രിയിൽ ശുശ്രൂഷ ചെയ്യുന്ന ബുർക്കിനോ ഫാസോ എന്ന ആഫ്രിക്കൻ രാജ്യത്തു നിന്നുള്ള സിസ്റ്റർ സബീനയ്ക്കും മറ്റു അഞ്ച് നഴ്സുമാർക്കും ഇതേ ആദരവ് ലഭിച്ചു. ഇറ്റലിയിൽ ആദ്യമായി കൊറോണ വൈറസിന്റെ സാന്നിധ്യം ഒരു രോഗിയിൽ തിരിച്ചറിഞ്ഞ വനിതാ ഡോക്ടറും ഇവരോടൊപ്പം ആദരവിന് അർഹയായി.
സാക്രോഫാനോ എന്ന മുനിസിപ്പാലിറ്റിയാണ് മാർച്ച് എട്ടാം തീയതി ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ഇത്തരമൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ മേയറിന്റെ നേതൃത്വത്തിൽ ഒൻപത് പേരുടെയും പേരുകൾ റോഡിന് നൽകി ആദരമർപ്പിച്ചു. നാൽപ്പത്തിയേഴ് വയസ്സുള്ള സിസ്റ്റർ ഡെയ്സി ജുസപ്പീന വന്നീന ആശുപത്രിയിലെ കോവിഡ് അടിയന്തര വാർഡിന്റെ കോർഡിനേറ്ററായാണ് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിസ്റ്റർ തെരേസ് ഇതേ ആശുപത്രിയിലെ എമർജൻസി റൂമിന്റെ കോർഡിനേറ്ററായി സേവനം ചെയ്തു വരികയായിരുന്നു. ആകെ എട്ട് വനിതാ നഴ്സുമാർക്ക് മുനിസിപ്പാലിറ്റിയുടെ ആദരവ് ലഭിച്ചു. മലയാളി കന്യാസ്ത്രീകളോടൊപ്പം ഇതേ ആശുപത്രിയിൽ ശുശ്രൂഷ ചെയ്യുന്ന ആഫ്രിക്കൻ രാജ്യമായ ബുർക്കിന ഫാസോയിൽ നിന്നുള്ള സിസ്റ്റർ സബീനയുടെ പേരും പൊതു റോഡിന് നൽകിയിട്ടുണ്ട്.
സഭാദർശനങ്ങളിലൂടെയും പാണ്ഡിത്യത്തിലൂടെയും സ്ഥാനത്യാഗത്തിലൂടെയും ലോകജനതയുടെ ഹൃദയങ്ങളിൽ ഇടം നേടിയ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ തൊണ്ണൂറ്റിനാലാം ജന്മദിനത്തിൽ ആശംസകൾ നേർന്ന് ആഗോള സഭ. തിരുസഭയിൽ സത്യവിശ്വാസത്തിന്റെ കാവലാളായിരുന്ന ബെനഡിക്ട് പാപ്പ ലാളിത്യം നിറഞ്ഞ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ പതിനാറിന് ജർമ്മനിയിലെ മാർക്ടൽ അം ഇന്നിലാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ ജനനം. ജോസഫ് അലോസിയൂസ് റാറ്റ്സിംഗർ എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ പൗരോഹിത്യം സ്വീകരിച്ച് ഫാദർ ജോസഫ് റാറ്റ്സിംഗറായി. ദൈവശാസ്ത്രത്തിലുള്ള അദ്ദേഹത്തിന്റെ കഴിവ് തിരിച്ചറിഞ്ഞ ജർമ്മനിയിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ ദൈവശാസ്ത്ര അധ്യാപകനായി അദ്ദേഹത്തെ നിയമിച്ചു. പ്രഗത്ഭനായ ദൈവശാസ്ത്രജ്ഞനായി അറിയപ്പെട്ടിരുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പോൾ ആറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ മ്യൂണിക് ഫ്രൈസിംഗ് അതിരൂപതയുടെ മെത്രാനായി നിയമിച്ചത്. പിന്നീട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട അദ്ദേഹം വത്തിക്കാനിലെ പൊന്തിഫിക്കൽ ബൈബിൾ കമ്മീഷൻ അധ്യക്ഷൻ, അന്തർദേശീയ ദൈവശാസ്ത്ര കമ്മീഷൻ അധ്യക്ഷൻ, വിശ്വാസ തിരുസംഘത്തിന്റെ തലവൻ തുടങ്ങിയ ശ്രദ്ധേയമായ പദവികൾ വഹിക്കുകയും അതിലൂടെ വിലയേറിയ സംഭാവനകൾ കത്തോലിക്ക സഭയ്ക്ക് നൽകുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് കർദിനാൾ സംഘത്തിന്റെ ഡീനായും അദ്ദേഹം മൂന്ന് വർഷക്കാലം ശുശ്രൂഷ ചെയ്തിരുന്നു. കത്തോലിക്ക സഭയിലെ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാം മാർപ്പാപ്പയായി എഴുപത്തിയെട്ടാം വയസ്സിൽ ഉയർത്തപ്പെട്ട കാർഡിനൽ റാറ്റ്സിംഗർ ബെനഡിക്ട് പതിനാറാമൻ എന്ന പേരാണ് തെരഞ്ഞെടുത്തത്. ബെനഡിക്ട് എന്ന വാക്കിന്റെ അർത്ഥം അനുഗ്രഹിക്കപ്പെട്ടവനെന്നാണ്. ഒന്നാം ലോകമഹായുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ ലോക സമാധാനത്തിന് നേതൃത്വം നൽകിയ ബെനഡിക്ട് പതിനഞ്ചാം പാപ്പയോടുള്ള സ്നേഹവും യൂറോപ്പിന്റെ സഹമധ്യസ്ഥനായ നാർസിയയിലെ വിശുദ്ധ ബെനഡിക്റ്റിനോടുള്ള ആദരവും സൂചിപ്പിക്കാനാണ് അദ്ദേഹം ബെനഡിക്ട് എന്ന പേര് തെരഞ്ഞെടുത്തത്. ലോക സമാധാനത്തിനും രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തിനും മതമൈത്രിക്കും ദരിദ്രരുടെ ഉന്നമനത്തിനും സഭകൾ തമ്മിലുള്ള കൂട്ടായ്മയ്ക്കും ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ എട്ടു വർഷക്കാലം നീണ്ടുനിന്ന തന്റെ പേപ്പസിയുടെ സമയത്ത് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. ഫെബ്രുവരി പതിനൊന്ന് രണ്ടായിരത്തി പതിമൂന്ന് തിങ്കളാഴ്ച മധ്യാഹ്ന പ്രാർത്ഥനയിലും കർദിനാൾമാരുടെ യോഗത്തിലും ബെനഡിക്ട് മാർപ്പാപ്പ തന്റെ രാജിയുടെ കാര്യം അറിയിച്ചത് മനസ്സിലായത് കുറച്ചുപേർക്ക് മാത്രമായിരുന്നു. അതിൽ ലത്തീൻ ഭാഷയിൽ പ്രാവീണ്യമുണ്ടായിരുന്ന ആൻസ വാർത്താ ഏജൻസിയിലെ ജൊവാന്ന മാർപ്പാപ്പയുടെ രാജ്യവാർത്ത റിപ്പോർട്ട് ചെയ്തതോടെ അത് ലോകമെങ്ങും വ്യാപിക്കാൻ നിമിഷങ്ങളെ വേണ്ടി വന്നുള്ളൂ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ രാജിവെച്ച സെലസ്റ്റിൻ അഞ്ചാമൻ മാർപ്പാപ്പയ്ക്ക് ശേഷം സ്വന്തം ഇഷ്ടപ്രകാരം സ്ഥാനത്യാഗം ചെയ്ത ആദ്യത്തെ മാർപ്പാപ്പയായി ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഇന്നറിയപ്പെടുന്നു. സ്ഥാനത്യാഗത്തിനു ശേഷം കാസൽ ഗണ്ടോൾഫോയിലേക്ക് ബെനഡിക്ട് മാർപ്പാപ്പ ഹെലികോപ്റ്ററിൽ പോകുന്ന കാഴ്ച ലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയിരുന്നു. പ്രാർത്ഥനയുടെയും നീണ്ട വിചിന്തനത്തിന്റെയും പിൻബലത്തിൽ ബെനഡിക്ട് മാർപ്പാപ്പയെടുത്ത തീരുമാനം തികച്ചും ശരിവയ്ക്കുന്നതായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പെന്ന് ലോകം പിന്നീട് തിരിച്ചറിഞ്ഞു.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയിൽ നിന്നും ശൈലിയിൽ വ്യത്യസ്തനായിരുന്നെങ്കിലും ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ പേപ്പസി കത്തോലിക്ക സഭയുടെ വലിയ അനുഗ്രഹമായാണ് എല്ലാവരും കരുതുന്നത്. തിരുസഭയിൽ സത്യവിശ്വാസത്തിന്റെ കാവലാളായിരുന്ന അദ്ദേഹം ജീവിതത്തിൽ വലിയ ലാളിത്യം നിറഞ്ഞ വ്യക്തിയായിരുന്നു.
തെക്കൻ ബ്രസീലിൽ ലോകത്തിലെ തന്നെ മൂന്നാമത്തെ യേശുക്രിസ്തുവിന്റെ ഏറ്റവും ഉയരമേറിയ പ്രതിമ ക്രൈസ്റ്റ് പ്രൊട്ടക്ടർ ഉയരുന്നു. റിയോ ഡി ജനീറോയിലെ പ്രശസ്തമായ ക്രൈസ്റ്റ് the റിഡീമറിന്റെ ഉയരത്തേക്കാൾ പതിനാറ് അടി കൂടുതൽ ഉണ്ടാകുമെന്ന് നിർമ്മാതാക്കളായ ഫ്രണ്ട്സ് ഓഫ് ക്രൈസ്റ്റ് അസോസിയേഷൻ എന്ന പ്രാദേശിക സംഘടന അവകാശപ്പെട്ടു.
ബ്രസീലിന്റെ തെക്കേ അറ്റത്തുള്ള റിയോ ഗ്രാൻഡെ ഡോ സുൽ എന്ന ചെറുപട്ടണമായ എൻകാന്റഡോയിലാണ് ക്രൈസ്റ്റ് the protector പ്രതിമ നിർമ്മിക്കുന്നത്. സ്റ്റീൽ, കോൺക്രീറ്റ് എന്നിവ കൊണ്ട് നിർമ്മിച്ച ഇത് നാൽപ്പത്തിമൂന്ന് മീറ്റർ, അതായത് നൂറ്റി നാൽപ്പത്തൊന്നടി ഉയരത്തിൽ നിൽക്കും. മെക്സിക്കോയിൽ നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് അടി പ്രതിമയ്ക്കും പോളണ്ടിലെ നൂറ്റി എഴുപത്തിരണ്ട് അടി പ്രതിമയ്ക്കും ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പ്രതിമയായിരിക്കും ക്രൈസ്റ്റ് the protector എന്ന് സംഘടന അറിയിച്ചു. ശില്പിയായ ജനേഷ്യോ ഗോമസ് മൗറയുടെയും മകൻ മർക്കസ് മൗറയുടെയും സൃഷ്ടിയാണിത്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ആറിനാണ് ഇതിന്റെ തലയും കരങ്ങളും നിർമ്മിച്ചതെന്നും രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ ആരംഭിച്ച നിർമ്മാണം ഈ വർഷാവസാനത്തോടെ പൂർത്തിയാക്കുമെന്നും സംഘടന വിശദമാക്കി. പ്രതിമാ നിർമ്മാണത്തിന് ഏകദേശം മൂന്ന് ലക്ഷത്തി അൻപത്തിമൂവായിരം ഡോളർ ചിലവാകുമെന്നാണ് കരുതപ്പെടുന്നത്. പ്രതിമയ്ക്കുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു എലിവേറ്ററിലൂടെ വിനോദസഞ്ചാരികൾക്ക് ക്രിസ്തുവിന്റെ ഹൃദയത്തിനരികെ വരെ ചെല്ലാവുന്നതാണ്. ആളുകൾക്ക് താഴ്വര ചിത്രീകരിക്കാനും ഫോട്ടോയെടുക്കാനും കഴിയുന്ന ഗ്ലാസ് ഓപ്പണിംഗ് ആയിരിക്കും ഇതിലുണ്ടായിരിക്കുക. ഉറുഗ്വേ, അർജന്റീന എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് കിടക്കുന്ന ബ്രസീലിന്റെ അതിർത്തി പ്രദേശത്തേക്ക് ക്രൈസ്റ്റ് the പ്രൊട്ടക്ടറിലൂടെ അന്താരാഷ്ട്ര തീർത്ഥാടകരെ ആകർഷിക്കുകയാണ് പ്രഥമ ലക്ഷ്യം.
ചെറുപുഷ്പ സന്യാസിനി സമൂഹത്തിലെ ഒൻപത് സന്യാസിനിമാരുടെ ഗോൾഡൻ ജൂബിലിയും രണ്ട് സന്യാസിനിമാരുടെ നിത്യവ്രത വാഗ്ദാന സ്വീകരണവും നടന്നു. ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ദൈവത്തിന്റെ കരുണാർദ്ര സ്നേഹം രോഗികൾക്കും പാവപ്പെട്ടവർക്കും അനുഭവവേദ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായിരിക്കുന്ന Missionary Sisters of Little Flower സന്യാസിനി സമൂഹത്തിന്റെ കുറിച്ചി ലിറ്റിൽ ഫ്ലവർ കോൺവെന്റിൽ വെച്ച് സന്യാസിനിമാരായ ഹെലൻ മാത്യുവും അനു തെരേസ് ജോസഫും സഭയുടെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ മെർലിൻ ജേക്കബിന്റെ സാന്നിധ്യത്തിൽ അതിരൂപത മെത്രാപ്പോലിത്തയുടെ കാർമ്മികത്വത്തിൽ തങ്ങളുടെ നിത്യവ്രത വാഗ്ദാനം നടത്തി.
സ്വതന്ത്രമായ മനസ്സോടും കൂടിയാണ് മിഷണറീസ് ഓഫ് ലിറ്റിൽ ഫ്ലവേഴ്സ് സന്യാസിനി സമൂഹത്തിൽ നിത്യവ്രത വാഗ്ദാനം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ദൈവകൃപയിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് വ്രതങ്ങൾ പാലിച്ച് എന്നേക്കും ജീവിക്കുവാൻ നിങ്ങൾക്കിടയാകട്ടെ.
ദൈവത്തിന് സ്തുതി.
വിദേശത്തും സ്വദേശത്തുമായി ആതുര ശുശ്രൂഷ മേഖലയിലും കുടുംബ പ്രേക്ഷിതത്വത്തിലും മറ്റു പ്രേക്ഷിത രംഗങ്ങളിലും തങ്ങളുടെ ശുശ്രൂഷ ജീവിതം നയിച്ച സന്യാസിനിമാരായ Sister Sabeena, Sister Difeena, Sister Cherupushpam, Sister Ancy, Sister Josita, Sister Metilda, Sister Flowerlet, Sister Susan, Sister Grace എന്നിവർ തങ്ങളുടെ വ്രതവാഗ്ദാന സ്വീകരണത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിച്ചു.
മിശിഹായെ, അങ്ങ് ഈ സഹോദരിമാരിൽ കൊളുത്തിയ സ്നേഹദീപം മരണം വരെ ജ്വലിച്ച് പ്രകാശിക്കുന്നതിനും ഇവർ സ്വർഗത്തിൽ അങ്ങേ മുഖം ദർശിക്കുന്നതിനുമുള്ള വരം നൽകുമാറാകണമേ. പിതാവായ പുത്രനും റൂഹാദുകുദ്സായുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ.
കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചു നടന്ന ചടങ്ങിൽ സന്യാസിനിമാരുടെ അടുത്ത ബന്ധുക്കളും അതിരൂപതയിലെ വൈദികരും സന്യസ്തരും പങ്കെടുത്തു.
ഇംഗ്ലണ്ടിലെ ദരിദ്രരായവർക്ക് ഇരുപത് വർഷത്തിലധികം പതിവായി ഭക്ഷണം വിളമ്പുന്ന ഫ്രാൻസിസ്കൻ ഫ്രയേഴ്സ് ഓഫ് റിന്യൂവൽ സന്യാസ സമൂഹത്തിലെ വൈദികർ ശ്രദ്ധയാകർഷിക്കുന്നു. കോവിഡ് പകർച്ചവ്യാധി സമയത്ത് ഇവിടം അനേകം പാവങ്ങളുടെ ആശ്രയ കേന്ദ്രമാണ്. വിശക്കുന്നവന് അന്നമേകുന്നതിലൂടെ ഏത് പ്രതിസന്ധിയിലും ക്രിസ്തുവിന്റെ സാന്നിധ്യം പകരുവാൻ സാധിക്കുമെന്ന സന്ദേശമാണ് ഈ സന്യാസികൾ സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഒന്നാം ലോക മഹായുദ്ധകാലത്ത് പണി കഴിപ്പിച്ച saint മാർഗരറ്റ് പാരിഷ് ഹാളിലെ അടുക്കളയാണ് ഇംഗ്ലണ്ടിലെ പാവങ്ങൾക്ക് അന്നമൂട്ടാൻ വൈദികർ ഭക്ഷണശാലയാക്കി മാറ്റിയത്. അസീസിയിലെ ദരിദ്രരായ ആളുകൾക്കായി തന്റെ സമ്പത്ത് മുഴുവൻ പങ്കുവെച്ചുകൊണ്ട് ലോകത്തിന് മാതൃകയായ വിശുദ്ധ ഫ്രാൻസിസിന്റെ മാർഗം പിന്തുടർന്ന് രണ്ടായിരം ആണ്ടിൽ ഫ്രാൻസിസ്കൻ മിഷണറിമാർ പാവങ്ങൾക്ക് ഭക്ഷണം നൽകുവാനായി ഈ റെസ്റ്റോറന്റ് സംവിധാനത്തിലൂടെ പദ്ധതിയിട്ടു. ലണ്ടനിലെ ന്യൂഹാമിലെ കാനിക് ടൗണിലെ പാവങ്ങൾക്കാണ് ദിവസവും ഇവർ ഭക്ഷണം നൽകുന്നത്. ഇവിടെയുള്ള അൻപത്തിരണ്ട് ശതമാനത്തിലേറെ കുട്ടികളും ദരിദ്ര കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. ഒരു കൂട്ടം സന്യാസികളുടെ പാചകവും പ്രാർത്ഥനയും ഒത്തുചേർന്നപ്പോൾ വിശക്കുന്നവന് മുൻപിൽ ക്രിസ്തുവിന്റെ സ്നേഹം പങ്കുവയ്ക്കുന്ന അനുഭവമായി അത് മാറി. തങ്ങളുടെ വിരുന്നുകാർക്ക് ഭക്ഷണം വിളമ്പുമ്പോൾ ഒരു കൂട്ടം സന്നദ്ധ പ്രവർത്തകർ ഇടവകയിലെ ചാപ്പലിൽ പോയി ദിവ്യകാരുണ്യത്തിനു മുൻപിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നതും ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. ഇവിടെ വരുന്ന ഓരോരുത്തരും യേശുവുമായി ജീവിതത്തിൽ ഒന്നിച്ചേരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലായ്പ്പോഴും ഇവിടെ വരുന്ന എല്ലാവർക്കുമായി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടെന്നും അടുക്കളയുടെ ചുമതലയുള്ള ഫാദർ മക്ബ്രൈഡ് പറഞ്ഞു. ലോക്ക്ഡൌൺ കാലത്ത് അടച്ചിടേണ്ടി വന്നെങ്കിലും ജൂലൈ മാസത്തിൽ പ്രത്യേക ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളോടെ തുറന്നു പ്രവർത്തിക്കാൻ ആരംഭിച്ചു. ആഴ്ചയിൽ നാനൂറോളം പേർ ഇവിടെ എത്തിച്ചേരുന്നു. പകർച്ചവ്യാധിയുള്ള സമയങ്ങളിൽ ആവശ്യമുള്ളവർക്ക് സഹായം എത്തിക്കുവാൻ നാം ഒരു മൈൽ കൂടി കൂടുതൽ നടക്കുകയും ചിന്തിക്കുകയും വേണമെന്ന് ഫാദർ മക്ബ്രൈഡ് വ്യക്തമാക്കി.
വിശുദ്ധ മദർ തെരേസയെ പറ്റിയുള്ള ഡോക്യുമെന്ററി കൽക്കട്ടയിലെ പുലരി സ്പെയിനിൽ റിലീസ് ചെയ്തു. ജോസ് മരിയ സബാല സംവിധാനം ചെയ്യുന്ന ഡോക്യുമെന്ററി ഏപ്രിൽ പതിനാറിന് സ്പെയിനിലെ മുപ്പത്തഞ്ച് നഗരങ്ങളിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തു.
ഏകാന്തതയും സ്നേഹിക്കപ്പെടാത്ത അവസ്ഥയുമാണ് ലോകത്തിലെ ഏറ്റവും ഭയാനകമായ ദാരിദ്ര്യം എന്ന് പ്രസ്താവിച്ച് അഗതികൾക്കും അവഗണിക്കപ്പെട്ടവർക്കും സ്നേഹത്തണൽ പകർന്ന വിശുദ്ധ മദർ തെരേസ കൽക്കട്ടയ്ക്ക് പകർന്ന നവമായ ആത്മീയ ചൈതന്യമാണ് ഡോക്യുമെന്ററിയുടെ ഇതിവൃത്തം. മദർ തെരേസയിലൂടെ പുതിയ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തപ്പെട്ട ആറുപേരുടെ ഹൃദയസ്പർശിയായ ജീവിത സാക്ഷ്യങ്ങളാണ് ഡോക്യുമെന്ററിയുടെ മുഖ്യ ആകർഷണം. വിശുദ്ധ മദർ തെരേസയുടെ മിഷണറി ചൈതന്യം ഒളിമങ്ങാതെ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ക്രിസ്തുവിന്റെ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നവരെപ്പറ്റിയും ഡോക്യുമെന്ററിയിൽ പരാമർശമുണ്ട്. തങ്ങളുടെ കൺമുന്നിൽ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ക്ലേശിക്കുന്ന ജനവിഭാഗത്തെ കണ്ടില്ലെന്ന് നടിച്ച് ധൂർത്തുജീവിതം നയിക്കുന്നവരുടെ കണ്ണു തുറപ്പിക്കുകയാണ് ഡോക്യുമെന്ററിയുടെ ലക്ഷ്യം. പ്രാർത്ഥനയിലും ദിവ്യബലിയിലും നിന്ന് ശക്തിയാർജിച്ച് മറ്റുള്ളവർക്കായി ബലിയായിത്തീർന്ന വിശുദ്ധ മദർ തെരേസയെപ്പറ്റിയുള്ള ഡോക്യുമെന്ററി ഏറെ ആനുകാലിക പ്രസക്തിയുള്ളതാണെന്നും ദൈവസ്നേഹത്തെപ്പറ്റിയുള്ള യാഥാർത്ഥ്യങ്ങളിലേക്ക് ആധുനിക ലോകത്തെ നയിക്കാൻ പര്യാപ്തമാണെന്നും San Sebastian bishop Monsignor Jose Ignacio Munilla പറഞ്ഞു.
ചിലിയിൽ ദൈവകരുണയുടെ തിരുനാൾ ദിനത്തോടനുബന്ധിച്ച് പരമ്പരാഗത ക്വാസിമോദോ തിരുനാൾ ആഘോഷപൂർവ്വം കൊണ്ടാടി. വ്യത്യസ്തതയാർന്ന പ്രദക്ഷിണ സവിശേഷതകളോടെ ദിവ്യകാരുണ്യനാഥന്റെ വിജയപ്രഘോഷണവുമായി നടത്തുന്ന പ്രതിവർഷ പര്യടനത്തിൽ വിശ്വാസികൾ ഏറെ ആവേശത്തോടെയാണ് പങ്കെടുത്തത്.
മധ്യ ചിലിയിൽ ദിവ്യകാരുണ്യത്തിന് അകമ്പടിയായി കുതിരകളിലും സൈക്കിളുകളിലും പരമ്പരാഗത വേഷവിധാനങ്ങളും പതാകകളുമായി വിശ്വാസികൾ ദൈവകരുണയുടെ തിരുനാൾ ദിനത്തിൽ നടത്തുന്ന വ്യത്യസ്തവും ആകർഷകവുമായ ക്രൈസ്തവ ആചാരമാണ് ക്വാസിമോദോ തിരുനാൾ. ഈസ്റ്റർ ഞായറാഴ്ച ദിവ്യബലിയിൽ പങ്കെടുക്കാൻ കഴിയാത്ത രോഗികൾക്കും വയോധികർക്കും വിശുദ്ധ കുർബാനയുമായി അവരുടെ ഭവനങ്ങളിലും ചികിത്സാ സ്ഥലങ്ങളിലും എത്തി ദിവ്യകാരുണ്യ അനുഭവത്തിലൂടെ സൗഖ്യവും ആശ്വാസവും പകരുന്ന മഹനീയ ശുശ്രൂഷയാണ് ഇത്. ചിലിയിലെ സ്പാനിഷ് അധിനിവേശ കാലത്ത് കൊള്ളക്കാരിൽ നിന്ന് വൈദികരെയും കൂദാശ ചെയ്ത തിരുവോസ്തിയെയും സംരക്ഷിക്കാനായി സ്വയം സമർപ്പിച്ച വിശ്വാസികളെ അനുസ്മരിച്ചാണ് പ്രസ്തുത ആചാരത്തിന് തുടക്കം കുറിച്ചത്. വിശുദ്ധ കുർബാനയിലെ യേശുക്രിസ്തുവിന്റെ ജീവിക്കുന്ന സാന്നിധ്യം പ്രഘോഷിച്ച് കത്തോലിക്ക വിശ്വാസികൾ ഒന്നുചേർന്ന് നടത്തുന്ന ദിവ്യകാരുണ്യ ആഘോഷത്തെ രോഗികളായ കത്തോലിക്കർ ഏറെ വിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയുമാണ് ഉറ്റുനോക്കുന്നത്. വെളുത്ത ശിരോവസ്ത്രങ്ങളും മഞ്ഞയും വെള്ളയും കലർന്ന കുപ്പായങ്ങളും ചിലിയൻ പതാകകളുമായി കുതിരപ്പുറത്തും സൈക്കിളുകളിലും വാഹനങ്ങളിലും കാൽനടയായും ദിവ്യകാരുണ്യനാഥന് വിശ്വാസികൾ നൽകുന്ന അകമ്പടി ചിലിയിലെ ക്രൈസ്തവരുടെ പരസ്യമായ വിശ്വാസ പ്രഘോഷണമായി കാലാകാലങ്ങളായി ചരിത്രം കുറിച്ചവയാണ്.
വിദ്യാഭ്യാസ ശുശ്രൂഷ കാര്യസ്ഥമായി സ്വീകരിച്ച സന്യാസ സഭകളെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും. രോഗി പരിചരണവും അനാഥരുടെ സംരക്ഷണവും കാര്യസ്ഥമാക്കിയവരെ കുറിച്ചും അറിവുണ്ടാവും. എന്നാൽ ഗർഭസ്ഥ ശിശുക്കളുടെ ജനിക്കാനുള്ള അവകാശം ഉറപ്പാക്കാൻ വ്രതമെടുത്ത കന്യാസ്ത്രീകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതാണ് ന്യൂയോർക്ക് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സിസ്റ്റേഴ്സ് ഓഫ് ലൈഫ്, ജീവന്റെ സഹോദരിമാർ.
അമേരിക്കയുടെ തലസ്ഥാന നഗരിയെ വിശ്വാസ സാഗരമാക്കി മാറ്റുന്ന മാർച്ച് ഫോർ ലൈഫ് റാലിയിലെ ശ്രദ്ധേയവും മനോഹരവുമായ കാഴ്ചയാണ് നീലവസ്ത്രത്തിന് മുകളിൽ വെളുത്ത ശിരോവസ്ത്രമണിഞ്ഞ കന്യാസ്ത്രീ സംഘം. അവരാണ് sisters of life. Pro life മുന്നേറ്റങ്ങളുടെയും അതിൽ ഭാഗഭാക്കുകളാകുന്നവരുടെയും ശക്തി സ്രോതസ്സാണ് ഈ സന്യാസിനി സഭ. ഗർഭഛിദ്രം സ്ത്രീകളുടെ അവകാശമായി വ്യാഖ്യാനിക്കുകയും ജീവിക്കുവാനുള്ള അവകാശം ഗർഭസ്ഥ ശിശുക്കൾക്ക് നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന ഇക്കാലത്ത് പ്രോലൈഫ് പ്രസ്ഥാനങ്ങൾക്ക് ആത്മീയമായ ശക്തി പകരുക എന്നതാണ് തങ്ങളുടെ ദൗത്യമെന്ന് സന്യാസിനി സമൂഹത്തിന്റെ ജനറൽ സിസ്റ്റർ മേരി എലിസബത്ത് പറയുന്നു. അമേരിക്കയിലെ പ്രോലൈഫ് പ്രസ്ഥാനത്തിനും അതിലെ ഓരോ അംഗങ്ങൾക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി അനുദിനം പ്രാർത്ഥിക്കുന്നവരാണ് ഞങ്ങൾ, സിസ്റ്റർ കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു സിസ്റ്റേഴ്സ് ഓഫ് ലൈഫിന്റെ പിറവി. അതിന് കാരണമായതാകട്ടെ ന്യൂയോർക്ക് ആർച്ച് ബിഷപ്പും തീക്ഷ്ണമതിയായ പ്രോലൈഫ് വക്താവെന്ന് വിശേഷിപ്പിക്കപ്പെടുകയും ചെയ്ത കർദിനാൾ ജോൺ ഓക്നോർ എഴുതിയ ഒരു പത്രക്കുറിപ്പും. ഇന്നത്തെ പോലെ തന്നെ അന്നും സഭയുടെ ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു ഗർഭഛിദ്രവും മരണസംസ്കാരവും. നിർണായക നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയിലൂടെ സന്യസ്ത സഭകൾ രൂപം കൊണ്ടിട്ടുണ്ടെന്ന ചരിത്രം പരാമർശിച്ചുകൊണ്ടായിരുന്നു Help Wanted Sisters of Life എന്ന തലക്കെട്ടിൽ എഴുതിയ പത്രക്കുറിപ്പ്. ഗർഭഛിദ്രമെന്ന ഭീകരമായ വെല്ലുവിളി നേരിടുവാൻ നമുക്കൊരു സന്യാസ സമൂഹം വേണമെന്നായിരുന്നു അതിലെ ഉള്ളടക്കം. അത് വായിച്ച് എട്ട് സഹോദരിമാർ സന്നദ്ധരായി. പ്രാർത്ഥനയിലും ഉപവാസത്തിലും ആരാധനയിലും കുറെ നാൾ ചെലവഴിച്ച് അവരുടെ ദൈവവിളി ഉറപ്പാക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂൺ ഒന്നിനാണ് സഭ രൂപം കൊണ്ടത്. സമൂഹത്തിലെ ഏറ്റവും ബലഹീനരായ ഗർഭസ്ഥ ശിശുക്കളുടെ ജനിക്കാനുള്ള അവകാശത്തിനായി പ്രാർത്ഥനയിലൂടെ പോരാടുക എന്നതായിരുന്നു കാരിസം. ഇന്ന് ഈ സന്യാസിനി സമൂഹത്തിൽ നൂറിൽ പരം സന്യാസിനിമാരുണ്ട്. ഭൂരിപക്ഷവും മുപ്പത് വയസ്സിന് താഴെയുള്ളവർ. മരിയൻ ഭക്തിയും ദിവ്യകാരുണ്യ ആരാധനയുമാണ് സിസ്റ്റേഴ്സ് ഓഫ് ലൈഫിന്റെ ചാലകശക്തി. ലോകത്തുള്ള എല്ലാ പ്രോലൈഫ് പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയും അനുദിനം ദൈവത്തിനു മുമ്പിൽ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയാണ് ഇവരുടെ പ്രധാന ദൗത്യം. ഗർഭഛിദ്രത്തോടുള്ള ജനങ്ങളുടെ ചിന്താഗതിയെ കാര്യമായി സ്വാധീനിക്കുവാൻ രണ്ടര പതിറ്റാണ്ട് പിന്നിടുന്ന പ്രവർത്തനത്തിലൂടെ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്.
സ്വാർത്ഥ ലാഭങ്ങൾക്കായി അബോർഷനിലൂടെ നിഷ്കളങ്ക കുഞ്ഞുങ്ങളെ കുരുതി കഴിക്കുന്ന ഇന്നിന്റെ പശ്ചാത്തലത്തിൽ കുരുന്നു ജീവനുകളിലെ ദൈവമഹത്വം തിരിച്ചറിഞ്ഞ പാം ഗ്യാരി ദമ്പതികൾ വെല്ലുവിളിയാവുകയാണ്. സ്വന്തം രക്തത്തിൽ പിറന്ന അഞ്ചു മക്കളുണ്ടായിരിക്കെ അനാഥരായ ഏഴ് കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളായി മാറിയിരിക്കുകയാണിവർ.
കാലിഫോർണിയയിലെ പാം ഗ്യാരി ദമ്പതികളാണ് അത്യപൂർവവും മഹത്തരവുമായ ഒരു ദൗത്യത്തിന് പൂർണ്ണ ഹൃദയത്തോടെയും സന്തോഷത്തോടെയും ചുവടുവച്ചിരിക്കുന്നത്. ഒരു കാർ അപകടത്തിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട പറക്കമുറ്റാത്ത സാൻഡിയേഗോയിലെ ഏഴ് സഹോദര കുഞ്ഞുങ്ങളുടെ വാർത്ത കണ്ട നിമിഷം ആ കുഞ്ഞുങ്ങൾ തന്റെ മാതൃഹൃദയത്തിൽ ഇടം പിടിക്കുകയായിരുന്നുവെന്നും ദൈവം തങ്ങളെ ആ കുട്ടികളുടെ ചുമതല ഭരമേൽപ്പിക്കുന്നത് തങ്ങൾ വ്യക്തമായി തിരിച്ചറിയുകയായിരുന്നുവെന്നും പാം ടുഡേ പേരൻസിൽ പങ്കുവച്ചു. തങ്ങളുടെ രക്തത്തിൽ പിറന്ന അഞ്ചു മക്കളിൽ ഇളയവനായിരുന്ന ഇരുപതുകാരനായ സാം മിഷനറി പ്രവർത്തനങ്ങൾക്കായി വീട്ടിൽ നിന്ന് പോകുകയും മക്കളില്ലാത്ത ഭവനാന്തരീക്ഷത്തിലേക്ക് പാം ഗ്യാരി ദമ്പതികൾ പൊരുത്തപ്പെട്ടു വരികയും ചെയ്യുമ്പോഴായിരുന്നു വീണ്ടും ഏഴ് കുഞ്ഞുങ്ങളുടെ കടന്നുവരവോടെ ദമ്പതികൾ കുടുംബ പരിചരണത്തിലും മക്കളെ ദൈവത്തിനായി വളർത്തുന്നതിലും പൂർവാധികം ഉത്സാഹത്തോടെ വ്യാപൃതരായിരിക്കുന്നത്. തങ്ങളെ ദൈവം ഭരമേൽപ്പിച്ച ഏഴ് കുഞ്ഞുങ്ങളെ തങ്ങളുടെ സ്വന്തം മക്കൾക്കൊപ്പം എണ്ണിയ പാം ഗ്യാരി ദമ്പതികൾ ഇന്ന് തങ്ങളുടെ പതിനാലംഗ കുടുംബത്തെ ദൈവമഹത്വത്തിനായി കരുതുകയും സംരക്ഷിക്കുകയും വളർത്തുകയും ചെയ്യുന്നത് ലോകം അതിശയത്തോടെയാണ് വീക്ഷിക്കുന്നത്. പന്ത്രണ്ട് മക്കളും ഒരമ്മയിൽ നിന്ന് ജനിച്ചവരെ പോലെ പരസ്പര സ്നേഹത്തിലും സഹകരണത്തിലുമാണ് കഴിയുന്നത്.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.